DNA യും RNA യും തമ്മിലുള്ള താരതമ്യ പഠനം നോക്കാം. DNA എന്താണ്? ഡിയോക്സി റൈബോ ന്യൂക്ലിക് അമ്ലമെന്ന് അറിയപ്പെടുന്നു. RNA ribo nucleic അമ്ലമെന്ന് അറിയപ്പെടുന്നു. ഇനി DNA എന്താണ്? ഇരട്ട ഹെലിക്സ് മാതൃകയാണ് DNAക്കുള്ളത്. എന്നാൽ RNAക്ക് ഒറ്റ ഹെലിക്സ് മാതൃകയാണ് ഉള്ളത്. ഇനി DNAക്ക് ഉള്ള ഷുഗർ എന്നറിയപ്പെടുന്ന ഡിയോക്സി റൈബോ ഷുഗർ ആണ് DNAയിൽ കാണപ്പെടുന്നത്. RNAയിൽ കാണപ്പെടുന്നത് റൈബോ ഷുഗർ ആണ്. അടുത്ത DNAയിൽ കാണപ്പെടുന്ന ബേസ് തൈമിൻ ബേസ് ആണ്. എന്നാൽ RNAയിൽ തൈമിന് പകരം യുറാസിൽ ബേസ് ആണ് കാണപ്പെടുന്നത്. അടുത്ത എല്ലാ പ്രോകാരിയോട്ടിക് യൂകാരിയോട്ടിക് കോശങ്ങളിലും ജനിതക വസ്തു ഏതാണ്? DNA ആണ്. എന്നാൽ RNA എന്ന് പറയുന്നത് സസ്യങ്ങളിലെ ജനിതക വസ്തുവാണ്. അടുത്തത് ന്യൂക്ലിയസ്, മൈറ്റോകോൺട്രിയ, ഹരിതകണം എന്നിവയിൽ DNA കാണപ്പെടുന്നു. ന്യൂക്ലിയസ്, റൈബോസോം, സൈറ്റോപ്ലാസം എന്നിവ RNA കാണപ്പെടുന്നു. നമുക്ക് നോക്കാം. DNA എന്നാൽ ഡിയോക്സി റൈബോ ന്യൂക്ലിക് അമ്ലം, RNA എന്നാൽ റൈബോ ന്യൂക്ലിക് അമ്ലം. ഇനി DNAക്ക് ഇരട്ട ഹെലിക്സ് മാതൃകയാണുള്ളത്, RNAക്ക് ഒറ്റ ഹെലിക്സ് മാതൃകയാണുള്ളത്. DNAയിൽ അടങ്ങിയിരിക്കുന്ന ഷുഗർ ഡിയോക്സി റൈബോ ഷുഗർ ആണ്. RNA അടങ്ങിയിരിക്കുന്നത് റൈബോ ഷുഗർ ആണ്. ഇനി DNAയിലെ ബേസ് തൈമിൻ ആണ്. തൈമിന് പകരം RNAയിൽ യുറാസിൽ ബേസ് ആണ് കാണപ്പെടുന്നത്. ഇനി എല്ലാ പ്രോകാരിയോട്ടിക്കും യൂക്കാരിയോട്ടിക് കോശങ്ങളിലും ജനിതക വസ്തു DNA ആണ്. സസ്യങ്ങളിൽ ജനിതക വസ്തു എന്നറിയപ്പെടുന്ന RNA ആണ്. ഈ DNA എവിടെയൊക്കെ കാണപ്പെടുന്നു? ന്യൂക്ലിയസ്, മൈറ്റോകോൺട്രിയ, ഹരിതകണം എന്നിവയിൽ DNA കാണപ്പെടുന്നു. ന്യൂക്ലിയസ്, റൈബോസോം, സൈറ്റോപ്ലാസം എന്നിവയിൽ RNA ആണ് കാണപ്പെടുന്നത്.